ിനോ ഒന്ന് നോക്കോട്ടെ പ്ലീസ് എന്റെ പള്ളി വന്ന് ഡബിൾ ആണല്ലോ ഏ ഇരുപത്താമോ ഫുൾ അയ്യോ ഒരു ഒഴിവുമില്ലല്ലോ ഏ മതി ആലോചിച്ചു പറഞ്ഞാ മതി എടാ മേ നീ എന്താടാ കഞ്ചാവുന്ന കോഴിയെ പോലിരിക്കുന്നെ എന്റെ ഭാര്യ എങ്ങനെ പ്രസവിച്ചു ആശുപത്രിയിലാ എടാ വീട്ടിൽ ചെന്നാലേ മര്യാദയ്ക്കുറങ്ങണം ഊഗ്രഹൻ എന്തിയെ ഇവര് പിരുന്നു ആണല്ലോ അതുകൊണ്ട് വാലവീയെ പോലെ ആരെ കളിക്കാനാ ഇവിടെ കളിച്ചാൽ മതിയോ പോകണ്ടേ ഒന്ന് എഴുന്നള്ളാം നോക്ക്

ും ശരി ഓക്കെ താങ്ക് യു എന്നെ വിടത്തില്ലേ ദൈവമേശ്വല തിയേറ്റേഴ്സ് അതെ മക്കച്ചൻ ഏ അയ്യോ ഗർജനം കൊടുക്കുന്നില്ല ആ മലമ്പുഴ വേണോ മലമ്പുഴ അവാർഡ് പോലും സാധനമല്ലേ വിശാലാക്ഷിയോ സൂപ്പർ ഹിറ്റ് ഒരുമേ കളിയ തരാ വിശാലാക്ഷി തരാ ശരി ആ ഡേറ്റ് വായിക്കോട്ടെ ഈ ർ കിടന്ന് പിടിക്കുന്ന എന്തിനാ പരപ്പംകോടും പോൾ രാജ് റഷീദ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല അവന്മാരെന്തെങ്കിലും സമയത്ത് എത്തിയിട്ടുണ്ടോ വേറെ ഒരു നടമാരില്ലാത്ത പോലെ നീ ഒരുക്കെ തുടങ്ങി ഒരു സിഗരറ്റ് വലി അതങ്ങ് കളഞ്ഞു ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഏതായാലും എന്റെ ഒരു ഗതിയോട് നോക്കണേ ഭരതൻ സാറും ഐ വി ശി സി സാറും ദിവസേന വിളിക്കുന്നുണ്ട് മദ്രാസിലേക്ക് ചെല്ലാൻ ഈ സീസൺ കഴിയാതെ ഇവിടുന്ന് പോകാൻ പറ്റുമോ ഹീറോയിൻ വേഷമായിരുന്നു ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നില്ല ഓ അവർക്കൊന്നും വേറെ ആരും കിട്ടിയില്ല ഇയാൾ ആരും അമലയോ അപ്പൊ ഭാനപടിക്കോ ഒന്ന് ചുമ്മാ ഇരിക്കണ്ടേ മഞ്ജു ഒരു പ്രാവശ്യം കോടം വരെ വരം പോയതിന്റെ അനുഭവം നിനക്ക് നന്നായിട്ട് അറിയാലോ അമോ നീ ഉണ്ടാവണം തന്നെ ഉണ്ടാവണം ഓരോ ആശുപത്രിയിൽ പ്ലീസ് ആ വണ്ടി വിട്ടോ വണ്ടി എടുക്കേ അതിനെല്ലാവരും എത്തണ്ടേ എന്റെ കർത്താവ്യമാർ ഇനി എത്തിയില്ലേ മണി അറിയാവോ അയ്യോ രണ്ടും നായകന്മാരാണല്ലോ ഇവിടുന്ന് വണ്ടി ഓടി എറണാകുളം വരെ എത്തേണ്ടതാ എവിടെയാണെങ്കിലും ഔമാർ എത്താതെ പോകാൻ പറ്റുമോ അത് പറ്റില്ല എല്ല് അവന്റെ ഒക്കെ അമ്മയുടെ പതിനാറിന് ഒരുത്താളും അമ്മര് വരും രാവിലെ നിന്റെ സപ്പോർട്ട് ഒന്നും മേഡം കേട്ടോ അടുത്ത കൊല്ലം പോലെ സിംഗിൾ ഹീറോ നാടകം ഞാൻ എഴുതും അത് കാണാൻ ആര് വരും ആക്കല്ലേ ആക്കല്ലേ എല്ലാം കൂടെ എനിക്കിട്ട് മണിയാൻ നോക്കിയാലേ മനസ്സിൽ െ എന്നും ഇങ്ങനെ വയറു നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തൊന്ന് പോകൊന്നുമില്ല ഒന്ന് പതുക്കത്തിന് ഇതെടുക്കട്ടെ ആഹാരം കഴിച്ചിട്ട് എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി ലേറ്റ് ആയിട്ട് ചെന്നാലേ നമുക്കൊരു ആ വക്കത്തിന് ഇപ്പൊ തന്നെ പാട്ട് ഡിസ്കോ പാടിക്കോട്ടെ നമുക്കെന്താ ഭരണിപ്പാട്ട് വന്നുണ്ടാവും ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും വെയിറ്റ് അതെ വെയിറ്റർ രണ്ട് ഐസ്ക്രീം പറ്റുന്നില്ല കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പി കുടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വലിയ മനസ്സിന് ഞാൻ നക്കി നോക്ക് എടാ പോളെ നാടകത്തിൽ രണ്ട് ീഡിങ് റോള് ചെയ്യുന്ന നടന്മാരല്ലേ നമ്മള് ആഹ് എന്നിട്ടും ആ അയ്മന അമ്മയ്ക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ അതെ അയ്മനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെ ഉണ്ടോ അതാ എനിക്ക് എന്തോ വലിയ അപകടം നിങ്ങൾ വന്നോടെ അത് മാറിക്കിട്ടി എന്തോ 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 വന്ന് കയറിയാ ഞങ്ങളായിട്ട് വലിഞ്ഞ് വന്ന് കയറിയതൊന്നുമല്ലോ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റേ നിങ്ങൾക്കായിട്ട് കാത്തി കിടക്കാൻ പറ്റുമോ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ തെളിപ്പ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ മണിക്കൂർ ഉറങ്ങിട്ടാണ് വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കും അതെ ഇവന്റെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി ചപ്പി അടക്ക പോലെയായി എന്റെ മുത്തോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി വരിക ഒരു ഡേ ഒന്നും പറയണ്ട വണ്ടിയേക്കോ പ്ലീസ് പ്ലീസ് എല്ലാരും കേക്കാൻ വേണ്ടി പറയുക ഇന്ന് രണ്ട് കളിയുണ്ട് ഒന്നാമത്തെ ആറാൻ കഴിയുമ്പോ ആര് മേക്കപ്പ് കഴിക്കേണ്ട ഡ്രെസ്സും മാറണ്ട അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തുണി മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ല ഇവരുടെ ഉണ്ടാക്കല്ലേ പ്ലീസ് പ്ലീസ് മനസ്സിലായല്ലോ മനസ്സിലായേ പിന്നൊരു കാര്യം ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം എന്നെ പറഞ്ഞത് പ്ലീസ് പോള് ഇവനാ വിഴിഞ്ഞത് ഞാൻ ഡയലോഗല്ലേ തന്നെ തീൻ മൊത്തത്തിൽ വിഴിഞ്ഞാറില്ലല്ലോ ഇങ്ങനെ തുടങ്ങിയാലോ നിങ്ങൾക്കൊന്ന് സഹകരിച്ചു ഞങ്ങളെ വിട്ടേ അമ്മിണിച്ചേച്ച് ചേട്ടനായിട്ടങ്ങ് സഹരിച്ചാൽ മതിയിപ്പെ അവർ സഹകരിക്കുന്നുണ്ടല്ലോ എടാ നീയൊക്കെ ആരെ കൊണ്ടുവള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക പ്ലീസ് പറഞ്ഞ ടെൻഷൻ ഉണ്ടാക്കില്ല ടെൻഷൻ ഉണ്ടാക്കല്ലേ ഭക്ഷണത്തിൽ കൊടുത്ത് കേട്ടില്ലേ കേട്ടു ഫസ്റ്റ് ബെല്ലടിക്കും കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല് അടിക്കും അതെഴിയുമ്പോ നാടാൻ തുടങ്ങും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടൻ കളിക്കുന്നത് എന്റെ അമ്മോ ഈ ഭാവാവിനെ സ്റ്റേഴി കാണിച്ചു നീ കളി രണ്ടെണ്ണം കൂടിയനെ കേടിയേ നിന്റെ കളിയുടെ മഴക്കൊന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട കേട്ടോ സെക്കൻഡ് ബെല്ലടിച്ച ഉടനെ കയറേണ്ട അയ്മനെ അമ്മയും മഞ്ജുനെയൊക്കെ ആദ്യം വേഷം കടിച്ച കേട്ടാ നോക്കിയതാ വന്ന് കയറിയപ്പോൾ ഒരു ചായക്ക് പറഞ്ഞതാ ഇതുവരെ കിട്ടിയിട്ടില്ല ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇനി എപ്പോഴാ നാടാൻ കഴിയുമ്പോഴോ നീ ഒരിക്കടാ വിശകരെ കുഴപ്പമുണ്ടാക്കുന്നത് ോഹി ബക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട് എനിക്ക് അവനെയൊക്കെ അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ ആ കാണിച്ചു കൊടുക്കാം നീ എന്ത് ചെയ്യാൻ പോകുന്നു അത് അത് നിങ്ങളെ ചേദിക്കണ്ടോ അമ്മേ എന്തെങ്കിലും ആ സത്യം അറിയണം പറയൂ എന്റെ അച്ഛൻ ആരാണ് നീ ജനിച്ചു വീണ് മുതൽ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നാണ് മോളെ നിന്നിൽ നിന്ന് ഇനി ഒന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല നിന്റെ അച്ഛനാണ് എനിക്ക് രണ്ട് രണ്ടച്ഛന്മാരുണ്ട് അമ്മേ ഇല്ല മോളെ വിശ്വനാഥൻ എന്നാ നിന്റെ അച്ഛന്റെ പേര് ഞാൻ വിളിക്കുന്ന പേരാണ് വിശു എന്റെ അച്ഛൻ ഇപ്പോൾ ജയിലിൽ അച്ഛൻ ജയിലിലാണ് നിന്റെ എവിടെയുണ്ടമ്മേലും ൂട്ടിൽ എലിക്കെന്ത് കാര്യമുടാ വാക്കുകൾക്ക് കടിഞ്ഞാൻ നിങ്ങളുടെ ആരോഗ്യത്തിന് കടിഞ്ഞാണം ഇത് മുർഖൻ പാമ്പും മുറിവേറ്റ സിംഹവും തമ്മിലുള്ള പോരാട്ടമാണ് കാക്കിയിട്ടു നിർപരാധിയെ നീയാണോ കുഞ്ഞുനാളിൽ എന്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ത്യ ഈസ് മൈ കൺട്രി ഓൾ ഇന്ത്യൻ ഫാർ മൈ ആൻഡ് സിസ്റ്റേഴ്സ് ബ്രദേശ്ദാസൻ ഇന്ന് എന്നോടൊപ്പമില്ല വിശ്വദാസൻ നിങ്ങൾക്കൊരു കാര്യം പറയാമോ നീതി പാലിക്കുന്നവരാണ് നീതി പാലകൻ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും ലൈറ്റിട്ടാൽ കത്താറില്ല കുലദ്രോഹി എന്തു പട്ടി ഒരുമാതിരി മറ്റേടത്തെ പണി കാണിക്കുന്നത് വൈരാഗ്യം കുട്ടി ഞാൻ മനപൂർവ്വം ചെയ്തതാണ് വക്കച്ചും പറയുന്നത് പൊസിഷൻ മാറി എന്നാൽ ആർക്കായാലും അടികൊള്ളു ഒരു അടി കൊണ്ടാൽ എന്ത് വേണ്ടു സീൻ കലക്കിയില്ലേ എന്തൊരു കയ്യടിയായിരുന്നു അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഞാൻ ഞാൻ തരണം നിന്റെ തല്ലും തല്ലോണം അല്ലേ വക്കറ്റും ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യമില്ല ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ ഈ സ്റ്റേജിൽ വെച്ച് അടി കൊള്ളുന്നൊക്കെ സർവ്വസാധാരണ ണ്ടല്ലോ വിളിച്ചാൽ നീ എന്ത് ചെയ്യും ഓഹോ നീയൊക്കെ എന്നെ തല്ലാറായല്ലേ ഇനി നിന്നെയൊക്കെ വെച്ച് നാടാൻ കളിക്കുന്ന പ്രശ്നമേ ഇല്ല ഒതുക്കാ വേണ്ടി നീയൊക്കെ എന്ത് വിചാരിച്ചു രണ്ടാകളി ഉള്ളതുകൊണ്ട് അവർക്ക് അറിയാതെ പറ്റിയതല്ലേ മനപ്പൂർ ചെയ്തതാ പറഞ്ഞത് അങ്ങനെ പേടിപ്പിക്കാതെ ഈ നാട്ടില് തന്റെ ഒരു ഉണക്ക ടൂപ്പ് മാത്രമല്ല ഉള്ളത് ഉണ്ടടാ വേറെ നല്ല ട്രൂപ്പുകളുണ്ട് പക്ഷെ നിന്നെയൊന്നും ഒറ്റ ദിവസം നിർത്തലടാ ഇപ്പ ഉമ്മാരെ ഇറക്കി വിട്ടാ നമ്മൾ പീച്ചാണിക്കാൻ അമ്പലത്തിലെ രണ്ടാം രണ്ടാങ്കളി എങ്ങനെ കളിക്കും വേണ്ട നാടകം കളിക്കണ്ട അമ്പലക്കാർക്ക് എന്ത് കഷ്ടം വന്നാലും ഞാൻ കുറച്ചോളാം പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല എടാ

ഭ്രാന്തന്മാരുടെയും പാതിരിയുടെയും ഒക്കെ വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത് സാർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടർ വേഷത്തിൽ ചെന്ന് മോഷണം നടത്തിയത് സാർ അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത് സാർ സാർ ഇന്നത്തെ പറ്റണ ഞാനും പോകുന്നുണ്ട് എന്നാൽ ഈ പാതി രാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാള് നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ എങ്ങനെ സെക്കൻഡിളി കളിക്കും അയാൾ തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല വന്നാൽ നല്ല കൊടുക്കും പൈസയുണ്ട് മ്പീപ്പ് ഉണ്ട് ഒരു കളിക്ക് സർവ്വ ജലവും കഴിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ നമ്മളെ കേറരുത് എങ്ങനെ വിളിച്ചത് എനിക്ക് പേടിക്കാനൊന്നുമില്ല ഞാനിപ്പൊ ഇതില്ലെങ്കിൽ സൂര്യസ്വാമിയിലൊക്കെ കയറി രക്ഷപ്പെടും നിന്റെ കാര്യം ആലോചിച്ചിട്ട് അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നും ഇല്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നില് ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക്

ൂടി പ്രഭാകരൻ ഇത് രാജ് നിന്റെ ഒക്കെ പിണ്ടിമന എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞു സാർ ഇടി നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ മേക്കപ്പും ഡ്രസ്സും കഴിച്ചു വെച്ച് വേഗം സ്ഥലം ഇടാൻ നോക്ക് ഇവിടെ വെച്ച് വേണ്ട പുറത്ത് പോയു